ഹലോ, എല്ലാവർക്കും സ്വാഗതം കേട്ടോ വേറെ അടുത്തൊരു വീഡിയോയിലോട്ട്. അപ്പം ഇന്ന് രാവിലെ ഞാൻ പുളിശ്ശേരിയാണ് ഉണ്ടാക്കിയത്. പുളിശ്ശേരി ഈ മറ്റ് മറ്റേ കുമ്പളങ്ങ ചെറിയ രീതിയിൽ നൈസായിട്ട് അരിഞ്ഞിട്ട് കുറച്ച് വെള്ളത്തിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് പച്ചമുളകൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുക. ചുമയുണ്ട് കേട്ടോ, ചുമ മാറിയിട്ടില്ല. വേവിച്ചിട്ട് നമ്മൾ തൈരൊക്കെ അരപ്പൊഴിക്കണ പോലെ ഒഴിക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ തീരെ വയ്യ എനിക്ക്. ഇന്നിപ്പോൾ ലൈവ് വൈകുന്നേരത്തിന് വരാൻ പറ്റുമെന്തോ. ഇന്നലെ ലൈവില്ലാതിരുന്നാലൊരു സുഖം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാനിന്നലെ എന്താണ് ഒരു നാലരയ്ക്ക് ആയപ്പോൾ പോയി കിടന്നിട്ട് ഏഴേകാലം കണ്ട ഈ എഴുന്നേൽക്കുമ്പോൾ തീരെ പറ്റണ്ടായിരുന്നില്ല എനിക്ക്, തീരെ പറ്റണുണ്ടായിരുന്നില്ല. തൊണ്ടവേദനയാണ് തൊണ്ടവേദനയാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അരപ്പുണ്ടാക്കാം കേട്ടോ. അരപ്പിന് കുറച്ച് ഇഞ്ചി ഇടുന്നുണ്ട്. ചെറിയ രീതിയിൽ അരിഞ്ഞിട്ടില്ലെങ്കിൽ ചിലപ്പോൾ അരയാൻ ബുദ്ധിമുട്ടാവും. പിന്നെ രണ്ട് കഷ്ണം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അരമുറി തേങ്ങ കേട്ടോ. അധികം തേങ്ങ ഞാനിവിടെ ഇടില്ല, ചേട്ടന് പറ്റില്ല തേങ്ങ ചേർക്കണത്. ഞാൻ മീൻകറിയൊക്കെ വെക്കുമ്പോഴും അതിൻ്റെ പാലെടുത്തിട്ടാണ് കറി വയ്ക്കാറ്. തേങ്ങ അരച്ച് ചേർക്കണത് വളരെ കുറവാണ്. അപ്പോൾ കുറച്ച് തേങ്ങ എടുത്തിട്ടുള്ളൂ. സുസുവാണ് അതിൻ്റെ എൻ്റെ കാലിൻ്റെ ഇടയിൽ കൂടെ കിടന്ന് നടക്കണേട്ടാ. മറ്റേ സിംബ എൻ്റെ കാലിൻ്റെ ഇടയിലുണ്ട് കേട്ടോ, ഉടുപ്പിൻ്റെ ഉള്ളിലുണ്ട്. രണ്ടെണ്ണം അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചത് നടക്കണത്. എനിക്ക് പേടി അങ്ങോട്ടും കാലൊക്കെ വെക്കുമ്പോൾ എങ്ങനെ ചവിട്ടുമെന്ന് വെച്ചിട്ട് കാലിൻ്റെ ഇടയിൽ നിന്ന് മാറില്ല. ഞാൻ എവിടേക്കാണ് പോണേ അവിടേക്ക് എൻ്റെ പുറകെ ഇങ്ങനെ വാല് പിടിച്ചോണം വരും, എവിടെ പോയാലും വരും. എന്നിട്ട് ഇങ്ങനെ കാണാണ്ടായി അപ്പോൾ എന്താണ് അമ്മയെ അമ്മയെന്ന് വിളിച്ചിട്ട് കരച്ചിലാണ്. കണ്ടു കഴിഞ്ഞാൽ പിന്നെ സമാധാനം കേട്ടോ. കുറച്ച് ജീരകം ഇടുന്നുണ്ട് കേട്ടോ, നല്ല ജീരകമില്ലേ, നല്ല ജീരകം. പിന്നെ അതുപോലെ തൈര് ഒഴിച്ചിട്ട് നമുക്ക് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കാം കേട്ടോ. തരി തരി ഉണ്ടായി കഴിഞ്ഞാൽ ഇതിനെ കാണുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പം നമുക്ക് നല്ല രീതിയിൽ ഒഴിച്ച് അല്ല അരച്ചെടുക്കാം. ഞാനിവിടെ ഇതുപോലത്തെ പാക്കറ്റ് തൈര് വാങ്ങിക്കാം കേട്ടോ. മിൽമയുടെ മറ്റേ പാക്കറ്റ് പോലുള്ള തൈരില്ല, അത് ഞാൻ വാങ്ങിക്കില്ല. കാരണം എനിക്കതെന്തോ ഇഷ്ടമല്ല. അതിങ്ങനെ അങ്ങനെ എന്തോ തരി തരി പോലെ ഇരിക്കും. പിന്നെ അതുപോലെ ലൂസായിരിക്കും, പുളി ഉണ്ടാവില്ല. പിന്നെ അത് നമ്മൾ മിക്സിയിലിട്ടിട്ട് ഒന്നിങ്ങനെ അടിച്ചെടുക്കുമ്പോഴാണ് ആ കട്ടയൊക്കെ ഒന്ന് ഉടഞ്ഞു കിട്ടുള്ളൂ. ഇത് പക്ഷെ അങ്ങനെയൊന്നുമില്ല. എനിക്ക് തോന്നുന്നത് വീടുകളിൽ ഉണ്ടാക്കിയിട്ട് കടയിൽ കൊണ്ട് സെയിൽ ചെയ്യണമെന്ന് തോന്നുന്നുണ്ട്. കുഴപ്പമില്ല തൈര്, ഞാൻ ഇത് തന്നെ വാങ്ങിക്കാറ് കേട്ടോ. അപ്പം നന്നായിട്ട് അരഞ്ഞ് വെന്തൊക്കെ വെന്ത് വന്നപ്പോൾ ഈ അരച്ചത് ഞാനതിലിട്ട് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് മോരുകറി ഇവിടെ വെക്കാൻ ആദ്യം വെക്കാറില്ല, ചേട്ടന് മോരുകറി ഇഷ്ടമല്ല. അപ്പോൾ പുളിശ്ശേരി എന്തോ കുഴപ്പമില്ല, കഴിക്കും. അപ്പം ഇങ്ങനെ കുറച്ചിങ്ങനെ നീട്ടി അതിങ്ങനെ ചാറായിട്ട് വെക്കില്ലേ, ഞാനിവിടെ നീട്ടി വെക്കാന്നാ പറയുക. അങ്ങനെ ചാറൊക്കെ ആയിട്ട് കുറച്ച് നീട്ടി വെക്കും. അപ്പോൾ നമ്മൾ കുറച്ച് തൈരല്ലേ ഒഴിച്ചിട്ടുണ്ടായുള്ളൂ, ബാക്കി തൈരും കൂടെ ഒഴിക്കാം. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് വെള്ളം കൂടെ, ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ഇതിൻ്റെ ഇടയിൽ വിട്ടുപോയി, ആ സമയത്ത് ക്യാമറ ഓഫായിരുന്നു, അപ്പം അത് തന്നെ വിട്ടുപോയി. പിന്നെ തൈര് ഒഴിച്ച കാരണം ഇങ്ങനെ തിളച്ച് വരാൻ പാടില്ല കേട്ടോ, ചെറിയ രീതിക്കൊന്ന് ചൂടാവാനേ പാടുള്ളൂ. ചൂടായി കഴിഞ്ഞാൽ നമുക്ക് മാറ്റി വെച്ചിട്ട് താളിക്കാം. എനിക്ക് വേപ്പില ഉണ്ടായിരുന്നില്ല, വേപ്പില ഇല്ലാത്തതുകൊണ്ട് ഞാൻ വേപ്പില ആഡ് ചെയ്തിട്ടില്ല. ചൂടായിട്ടുണ്ട്. കാര്യം ഇവിടെ നിൽക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് പോകാൻ പേടിയാണ്. എവിടെ നോക്കിയാലും പാമ്പാണ്. അപ്പം അത് കാരണം എനിക്ക് പേടിയാ പോയി. കാര്യം ചേരയൊക്കെ തന്നെ ആയിരിക്കും തോന്നുന്നു, എനിക്കറിയില്ല. എന്തിനപ്പം നമ്മൾ വടി കൊടുത്ത് അടി വാങ്ങിക്കാൻ പോകണമെന്ന് വെച്ചാൽ ഞാൻ പോവാറില്ല. താളിക്കാനായിട്ട് എണ്ണയിലേക്ക് എന്താണ് ഇത്തിരി കടുകും സ്വല്പം ഉലുവയും പിന്നെ അതുപോലെ വറ്റൽമുളകുമാണ് ഇട്ടിരിക്കുന്നത്. ലാസ്റ്റ് ഒരു തുണ്ട് മുളക് പൊടി അടുപ്പ് ഓഫ് ചെയ്തിട്ട് ഇട്ടിട്ട് ആണ് ഞാൻ താളിച്ചത് കേട്ടോ. പിന്നെ ഇവിടെ ഞാൻ രാവിലെ നോക്കിയപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് പയറിൻ്റെ ചെടി നിൽക്കുന്നുണ്ട്. പയർ തൈകളില്ലേ, തൈയല്ല അത്യാവശ്യം പന്തൽ പോലെ പടർത്തി കൊടുത്തതാണ്. ചേട്ടൻ വയ്യാൻ തവണയൊക്കെ മുമ്പ് ഞാൻ രണ്ട് നേരം വെള്ളം ഒഴിച്ച് ഞാൻ കൃഷി പോലെ ചെയ്തിരുന്നായിരുന്നു കേട്ടോ. ഇഷ്ടംപോലെ അതിനകത്തുനിന്ന് എനിക്ക് പയറും കിട്ടിയിരുന്നു, ഇലയും ഞാൻ പറിച്ചിരുന്നു. പക്ഷെ ചേട്ടൻ വയ്യാണ്ടായി ഒരു ഒന്നൊന്നര മാസം ഹോസ്പിറ്റലൊക്കെ കിടന്നപ്പോൾ വെള്ളമൊന്നും ഇല്ലാണ്ട് ആകെ ആ സമയത്തൊക്കെ നല്ല വെയിലല്ലായിരുന്നോ, കംപ്ലീറ്റ് ആകെ പോയിട്ട് പിന്നെ ഉണ്ടായിരുന്ന പയർ അതുമ്മ തന്നെ നിന്ന് ഉണങ്ങി താഴെ വീണിട്ട് പിന്നെ മുളച്ച് വന്നതാണ്. അതിപ്പം ഇങ്ങനെ പന്തൽ പോലെ ഇങ്ങനെ കയറിപ്പോയിട്ടുണ്ട്. അപ്പം പയറൊന്നും കാര്യമായിട്ട് അതിലുണ്ടാവാറില്ല. പിന്നെ ഇപ്പം ഞാൻ കുറേ നാളായിട്ട് പയർ പൊട്ടിക്കാത്തതുകൊണ്ടാണെന്നറിയില്ല, മൂന്നാല് തൈകളിലായിട്ട് കുറച്ച് പയർ, നമുക്കൊരു ഒരു ഉപ്പേരി വെക്കാനുള്ളത് ഉണ്ടാവില്ല. എന്നാലും കുറച്ച് പയർ അത് വെറുതെ നിന്ന് പോകണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാനത് രാവിലെ തന്നെ അത് കുറച്ച് പറിച്ചെടുത്തു. അതിന്മേലാണെങ്കിൽ നിറച്ച് മറ്റേ പുളിയനുറുമ്പായിരുന്നു കേട്ടോ, നല്ല കടിയും കിട്ടി. കൂടൊക്കെ ഉണ്ടായിരുന്നു, ഞാനത് ശ്രദ്ധിച്ചില്ല, അതിനെ കാട് പോലെ നിൽക്കണമായിരുന്നു. അപ്പം അത് ഉപ്പേരിയും കൂടെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതൊരു തുണ്ടായതുകൊണ്ട് പിന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ വേറെ വേറെ പ്രത്യേകിച്ച് വളമൊന്നും ചേർക്കാണ്ട് ഇടണതല്ല. അപ്പം അതന്നെ എനിക്കിങ്ങനെ വീട്ടിൽ നട്ട് വളർത്തിയിട്ട് ഉണ്ടാവുന്ന സാധനങ്ങൾക്ക് കറി വയ്ക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അത് കാരണം ഞാൻ അതിൻ്റെ കൂടെ ഒരു ചെറിയൊരു കായയുടെ കൂടെ ഇട്ടിട്ട് ചെറിയ ഉപ്പേരി പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതും അരിഞ്ഞ് വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അവിടെ തുണ്ടേ ഉള്ളൂ. എനിക്ക് ചുമന്ന പയറുണ്ടായി. ചുമന്ന പയർ എനിക്ക് കഴി ഞാൻ നന്നായിട്ട് നോക്കിയിരുന്ന സമയത്തൊക്കെ എനിക്ക് അത്യാവശ്യം കിട്ടിയിരുന്നു കേട്ടോ. നല്ല നീളം പയർ, പതിനെട്ട് മണിയാന്ന് തോന്നുന്നുണ്ട് ആ പയർ. നല്ലോണം മണിയായിട്ടുള്ള വലിയ നീളം പയറായിരുന്നേ. അതൊരു പത്തിരുപതെണ്ണം കിട്ടിയാൽ മതി, നമുക്കൊരു ഉപ്പേരിക്കുള്ളതുണ്ടായിരുന്നു. എനിക്ക് ആ സമയത്തൊക്കെ കിട്ടിയായിരുന്നു കേട്ടോ. ഇപ്പം ദേ രണ്ട് വഴുതനങ്ങ നിൽക്കുന്നുണ്ട്.
രണ്ട് വെള്ളരി ഉണ്ട്, പിന്നെ കുറച്ച് പച്ചമുളകുണ്ട്. ഞാൻ പയറ് നിർത്തിയേക്കണത് ഇല പറിക്കാൻ വേണ്ടിയിട്ടാണ്. ഇല എനിക്ക് തോ മുട്ടയൊക്കെ വെച്ചിട്ട് തോരൻ വയ്ക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് കാരണമാണ് ഞാൻ ആ കാട് പറിച്ച് കളയാണ്ട് നിൽക്കണത്. അപ്പം എന്തായാലും ഇന്ന് നോക്കിയപ്പോൾ ഒരു തുണ്ട് പയറ് കിട്ടി. അപ്പം എന്തായാലും വെക്കാം, നിർത്തി കളയണ്ടെന്ന് വിചാരിച്ചിട്ട് അത് ഞാൻ പറിച്ചു. കുറച്ച് ഒരു രണ്ടോ മൂന്നോ ചുമന്ന പയറും ഉണ്ടായിരുന്നു, പിന്നെ ബാക്കി പച്ചപ്പയറുണ്ടായിരുന്നു. അപ്പം അതെന്തായാലും ചേട്ടന് ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു ഒഴിച്ചുകറി വേണം, പിന്നെ എന്തെങ്കിലും തോ ഉപ്പേരി മെഴുക്ക് പുരട്ടി അങ്ങനെ എന്തെങ്കിലും വേണം, പിന്നെ മീനോ അങ്ങനെ എന്തെങ്കിലും മീൻ കറി ഉണ്ടെങ്കിൽ മീൻ കറി അതായാലും മതി. രണ്ട് മൂന്ന് കൂട്ടം കാണും. ഒരു കറി കാണുമ്പോൾ എന്താ ഇതുള്ളൂന്ന് ചോദിക്കും. അപ്പം അത് കാരണം ഇത്രയേ ഉള്ളൂ കേട്ടോ പയറ്, കുറച്ച് പയറേ ഉള്ളൂ. അത് അതേ നീളമൊന്നും ഉണ്ടായിരുന്നില്ല, ചെറിയ പയറായിരുന്നു. എന്നാലും ഞാനതൊക്കെ പറിച്ചെടുത്ത്. നമ്മൾ തന്നെ നട്ട് വളർത്തുമ്പോൾ ഒരു സന്തോഷമല്ലേ. അതിലൊക്കെ ഒരു കായും കൂടി ഇട്ട് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. അവിടെ ചേച്ചി എൻ്റെ അമ്മയൊക്കെ ഇങ്ങനെ പയറും കായൊക്കെ വെള്ളം ഒഴിച്ചിട്ട് അതിൽ ഉപ്പിട്ടിട്ട് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിക്കും. വേവിച്ചിട്ട് വാർത്തിട്ടാണ്, വെള്ളം കളഞ്ഞിട്ടാണ് പിന്നെ അത് കാച്ചിയെടുക്കുക. പക്ഷെ അത് ടേസ്റ്റ് ടേസ്റ്റും വളരെ കുറവായിരിക്കും. പിന്നെ ചേട്ടന് ഒട്ടും ഇഷ്ടമില്ല അങ്ങനെ വെക്കണത്. അപ്പം അത് കാരണം ഞാൻ ഈ മെഴുക്ക് പുരട്ടി ഉപ്പേരികൾ കാര്യങ്ങളൊക്കെ ഞാൻ ഇതുപോലെ ചെയ്യുള്ളൂ, ആവിയിലേ വേവിക്കുള്ളൂ, അല്ലാണ്ട് ഒരിക്കലും വെള്ളം ഒഴിച്ച് ഞാൻ വേവിക്കാറില്ല കേട്ടോ. അപ്പം ഏകദേശം ദേ രാവിലത്തെ നേരം കൊണ്ട് ഞാൻ ഇന്ന് ഇത്തിരി നേരത്തെ എഴുന്നേറ്റു. ഏഴ് മണി ഏഴ് മണിയായപ്പോൾ എഴുന്നേറ്റു. ബ്ലാക്കിയുടെ കാലുമ്മ ചങ്ങല കുരുങ്ങിയിട്ട് ബ്ലാക്കി ഭയങ്കര ഒച്ചപ്പാടായിരുന്നു. ചേട്ടൻ ചെല്ലുമ്പോൾ ചേട്ടനെ കടിക്കാൻ ചെന്ന് നിൽക്കുമായിരുന്നു. അപ്പോൾ ചേട്ടൻ വന്നിട്ട് എന്നെ ഉറക്കത്തിൽ നിന്ന് വിളിച്ച് വിളിച്ച് വിളിച്ചു, നീ വായോ ദേ അവൻ കിടന്ന് കരയണമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ ചെന്നപ്പോൾ പിന്നെ എന്നോട് ഭയങ്കര കാര്യമാണല്ലോ. അപ്പം ഞാൻ ചെന്നപ്പോൾ പിന്നെ വേഗം കുഞ്ഞു പിള്ളേർ കരയണ പോലെ അമ്മയും അമ്മയെന്ന് വിളിച്ച് കരയിലായിരുന്നു. കാലുമ്മ ചുറ്റി ചുറ്റി കാലനക്കാൻ പറ്റാണ്ട് വേദന ചിരിക്കുമായിരുന്നു. ചങ്ങലൊക്കെ മാറ്റിയപ്പോൾ ആള് സമാധാനമായിട്ട് പോയി പുറത്തേക്കൊക്കെ പോയി വന്നു. അപ്പം അത് തന്നെ പിന്നെ ഉറങ്ങാൻ കിടന്നില്ല. പിന്നെ അടുക്കളയിലെ പണി. പിന്നെ ചോറ് ഞാൻ എനിക്ക് വാർക്കാനുള്ള സമയം കിട്ടിയില്ല. അപ്പം ഞാൻ കയ്യിൽ കൊട്ടുകൊണ്ട് കലത്തിൽ നിന്ന് ഊറ്റിയെടുത്തിട്ടാണ് കഴിക്കാൻ എടുത്തേട്ടാ. അപ്പം എന്തായാലും പോകുന്ന നേരത്തെ എഴുന്നേറ്റല്ല സമയമുണ്ടല്ലോ എന്ന് വെച്ച് ഞാൻ ഭക്ഷണം കഴിക്കായിരുന്നു. ആ അച്ചാറ് ഞാനിവിടെ ഇട്ടതാട്ടാ. കഴിഞ്ഞ ദിവസം കറി വയ്ക്കായിട്ട് വാങ്ങിച്ചോണ്ട് വന്നാലും ബാക്കി ഉണ്ടായിരുന്നു. അത് ഇരുന്ന് പഴുത്ത് പോലോ എന്ന് വെച്ചിട്ട് ഞാനത് അച്ചാറ് പോലെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. ഞാൻ മിക്കപ്പോഴും അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാറില്ലല്ലോ. പിന്നെ നമുക്ക് വീഡിയോ ഇടണ്ടേ എന്നുള്ളത് വെച്ചിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് രീതിയിൽ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കൂടി കഴിച്ചിട്ടാണ് അപ്പം ഇന്ന് ജോലിക്കൊക്കെ പോയേട്ടാ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.